വീണ്ടും ഒരു ഓണക്കാലം വരവായി. ഈ ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങളുമായി പ്യുവർ ഗോൾഡ് റെഡിയായി കഴിഞ്ഞു. 25,000 മുതലുള്ള പർച്ചേസുകൾക്ക് നോസ്പിന്നും 50,000 മുതലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് ലോക്കറ്റും അതുപോലെ തന്നെ 1 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് സ്വർണ്ണമാലയും 2 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് ഡയമണ്ട് ഓർണമെന്റ്സും സമ്മാനമായി നേടാം. മാത്രമല്ല, മെഗാ ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നെക്ലസ് സമ്മാനമായി നേടാം. ഓഗസ്റ്റ് 18 മുതൽ പ്യുവർ ഗോൾഡിന്റെ തൊടുപുഴ അല്ലെങ്കിൽ കല്ലൂർക്കാട് ബ്രാഞ്ചിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും മെഗാ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വൈകണ്ട, പൊന്നോണം.
പൈസ മുഴുവൻ അഡ്വാൻസ് ചെയ്ത് കൊടുത്തതാണ് എന്നാണ് പറഞ്ഞത്. രണ്ടാമത് ഇവിടെ പറഞ്ഞ ഉദ്യോഗസ്ഥരെ സ്ഥിരമായി സ്ഥലം മാറ്റുമെന്നാണ് പറഞ്ഞത്. AEക്ക് മറ്റേ നമ്മുടെ പ്രൊമോഷനായി ഒരാൾ പോയി, പകരം ഒരാൾ വന്നു. മറ്റൊരാൾ അയാളുടെ വീടിന്റെ അടുത്തേക്ക് ട്രാൻസ്ഫർ വെച്ചു, അയാൾക്ക് അവിടെ കിട്ടി, പകരം ഒരാൾ വന്നു. ഈ രണ്ടുപേര് സ്ഥലം മാറി പോയതുകൊണ്ട് പുതിയ ആളുകൾ അതാത് പോസ്റ്റിലേക്ക് അതാത് സമയത്ത് വന്നു. അതിന്റെ പേരിൽ ഈ വർക്കിന് ഒരു ഡിലേ ഉണ്ടായിട്ടില്ല എന്നാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തന്നെ പറയുന്നത്. മഴ മൂലമുണ്ടായിട്ടുള്ള ചില പ്രതിസന്ധികൾ ഇതിന്റെ വൈകലും കാര്യങ്ങളുമാണ് ഉണ്ടായത്. നമ്മുടെ muvattupuzha ഗർത്തം രൂപപ്പെട്ട് പാലത്തിന്റെ അവിടെയാണ് ഉണ്ടായ ഗർത്തം. അന്ന് തൊട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ muvattupuzha കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഈ muvattupuzha ക്യാമ്പ് ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടെയുണ്ട്. ഇത്തരത്തിൽ തെറ്റായിട്ടുള്ള വാർത്ത പ്രചരിപ്പിക്കുകയാണ്. ഇപ്പൊ റോഡ് ടാറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒന്നാം ഘട്ട വേസ്റ്റ് പ്രവർത്തനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ചയോടുകൂടി ഇതിന്റെ ടാറിങ് ആരംഭിക്കും എന്നാണ് ഇപ്പൊ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നമുക്ക് ഉറപ്പ് തന്നത്. നമ്മൾ മന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെ വിളിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പം ഒട്ടും താമസമില്ലാതെ ഓണത്തിന് മുമ്പ് തന്നെ, അതായത് ഈ തിങ്കളാഴ്ച ടാറിങ് തുടങ്ങിയാൽ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഒരു 4 ദിവസക്കാലം കിട്ടിയാൽ റോഡ് ഓണത്തിന് മുമ്പ് തുറന്നു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടുള്ള പ്ലാന്റിന്റെ പരിശോധന കഴിഞ്ഞു, ടാർ പ്ലാന്റിന്റെ മിക്സിംഗ് പ്ലാന്റിന്റെ പരിശോധന കഴിഞ്ഞു. അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽ എല്ലാം കൃത്യമായി ഇവരതിന്റെ ആവശ്യാനുസരണം ഏകോപിപ്പിച്ചിട്ടുണ്ട്. വർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ വർക്ക് പൂർത്തീകരിക്കും. 1 കിലോമീറ്റർ 300 മീറ്റർ മാത്രമാണ് ഈ വർക്കുള്ളത്. ആ വർക്കിന്റെ പണി അടിയന്തരമായി പൂർത്തീകരിക്കുമെന്നുള്ള ഉറപ്പാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നമുക്ക് നൽകിയത്. ബഹുമാനപ്പെട്ട muvattupuzha MLAയോട് ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. നാട്ടിലെ മഴയുടെ അല്ലെങ്കിൽ ചില പ്രവർത്തനങ്ങളുടെ ഭാഗമായി വർക്ക് വൈകിയാൽ അതിനെ രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കുകയല്ല, വ്യാപാരി സമൂഹത്തിന്റെ ഒപ്പം നിലനിൽക്കുന്ന സമീപനമാണ് ഇടതുപക്ഷം എക്കാലത്തും എടുത്തിട്ടുള്ളത്. ഈ വ്യാപാരികൾക്കുണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള മറ്റേ ദുഃഖത്തിലും പ്രതിസന്ധിയിലും അവരുടെ കൂടെ നിന്നുകൊണ്ട് ഞങ്ങളിപ്പോ എല്ലാ ദിവസവും റീൽസ് ഇട്ടുകൊണ്ടും രാത്രി 12 മണിക്ക് വന്നു കഴിഞ്ഞാൽ 12 മണിക്ക് ആ കുഴിയുടെ അവിടെ നിന്നുകൊണ്ട് ഈ റീൽസ് ഇടുന്ന സമീപനം ഞങ്ങൾക്കില്ല. ആ ഗർത്തമുണ്ടായ ഘട്ടത്തിൽ തന്നെ KHRIയുടെ ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്ക് ആദ്യമായി കത്ത് കൊടുത്തത് ഈ പറയുന്ന muvattupuzha MLA ആണ്. muvattupuzha MLA, മുൻ MLA Eldho എബ്രാഹമാണ് കത്ത് കൊടുത്തത്. ആ കത്ത് കൊടുക്കുന്ന അവസരത്തിൽ ഞാൻ തിരുവനന്തപുരത്തുണ്ട്. ഞാനാണ് മന്ത്രിയുടെ ഓഫീസിൽ പോയി റോഡ്സിന്റെ ചുമതലയുള്ള അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അജിത് ലാലിനെ കാണുന്നത്. അദ്ദേഹത്തെ കണ്ട് പിറ്റേ ദിവസം വൈകുന്നേരം തന്നെ KHRIയുടെ ടീം ഇവിടെ വരും എന്ന് അവരുടെ നമ്പർ ഉൾപ്പെടെ മേടിച്ച് അവരുടെ പരിശോധന ഉൾപ്പെടെ ഉറപ്പുവരുത്തിയത്.
എന്തിന് ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണം? ഞങ്ങൾ ഇന്നും പറയാനുള്ളത്, ഈ muvattupuzha വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് CPM-ന് ഒരു രാഷ്ട്രീയ താല്പര്യങ്ങളുമില്ല. നാടിന്റെ വികസനം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനുവേണ്ടി അന്ന് ഞങ്ങൾ പറഞ്ഞതാ, MLA പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് മാത്യു കുഴൽനാടൻ ഇവിടെ MLA ആയതുകൊണ്ട് ഇവിടെ ഒരു വർക്ക് നടത്തുന്നില്ല, ഫണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതൊക്കെ ശുദ്ധ അസംബന്ധമാണെന്നുള്ളത് ഉദ്യോഗസ്ഥരും കോൺട്രാക്ടറും ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ നിജസ്ഥിതി ഇതാണ്. ഇത് ബോധ്യപ്പെടുത്താനും ഇത്തരത്തിൽ തെറ്റിദ്ധാരണ വരുത്തുന്ന വർത്തമാനം MLA അവസാനിപ്പിക്കണം എന്നൊരു അഭ്യർത്ഥനയാണ് അദ്ദേഹത്തിനോട് പറയാനുള്ളത്. റോഡിന്റെ പണി തിങ്കളാഴ്ചയോടുകൂടി നടക്കും. വ്യാപാരികൾക്ക് ഓണത്തോടനുബന്ധിച്ച് തന്നെ അവരുടെ സ്ഥാപനങ്ങൾ തുറന്ന് ആ പ്രവർത്തനം നടത്താൻ വേണ്ടി സാധിക്കും. ചെറിയ പ്രതിസന്ധിയും ബുദ്ധിമുട്ടും ഉണ്ടായിട്ടുണ്ട്. അത് എല്ലാവരും കൂടെ കൂടി ക്ഷമിച്ചും പരിഹരിച്ചും പോകണമെന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കാൻ.
വ്യക്തവുമാണ്. ആ വ്യക്തമാവുന്ന കാര്യം എന്ന് പറയുന്നത്, ഇടതുപക്ഷം എല്ലാ കാലത്തും ഉന്നയിക്കുന്ന ഒരു കാര്യമുണ്ട്. muvattupuzha യിലെ ഒരു വികസന പ്രവർത്തനത്തിനും MLAക്ക് യാതൊരു മുൻകൈയുമില്ല. ആ മുൻകൈയില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പൊ ഈ പ്രചരിപ്പിക്കുന്ന കാര്യം. കാരണം അദ്ദേഹത്തിന് അറിയില്ല ഈ കാര്യത്തെ സംബന്ധിച്ച്. അദ്ദേഹം ഇത് അന്വേഷിച്ചിട്ടില്ല. ഇതിന് ഫണ്ടുണ്ടോ ഫണ്ടില്ലയോ, എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത്, എന്തുകൊണ്ടാണ് തടസ്സം. അപ്പൊ അയാളുടെ കഴിവുകേട് മറച്ചു വെക്കാൻ ഇത് മറ്റാരുടെയെങ്കിലും മേലിലേക്ക് ചാരാൻ വേണ്ടി, ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി അയാൾ എടുക്കുന്ന പതിവ് സമീപനത്തിന്റെ രീതി മാത്രമാണ് ഇത് എന്ന ഇടതുപക്ഷത്തിന്റെ ആരോപണം 100% ശരിവെക്കുന്ന ഒരു വർത്തമാനമാണ്, പ്രചരണമാണ് ഇപ്പൊ ഈ റോഡിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.